നമസ്കാരം. കാസർഗോഡ് നഗരസഭാ ഭരണം. ഈ ഭരണം എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ആളുകൾ ചിരിച്ചേക്കാം. എന്നാൽ പഴയതുപോലെയല്ല കാര്യങ്ങൾ. ഏറ്റവും അവസാനം ചെയർമാനായി അബ്ബാസ് ബീഗം ചുമതല ഏറ്റെടുത്തതിന് ശേഷം ചെറിയ ചെറിയ മാറ്റങ്ങൾ അവിടെയും ഇവിടെയുമൊക്കെ കണ്ടുവരുന്നുണ്ട്. അതായത് പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നാണ് പറയുന്നത്. പറഞ്ഞു വരുന്നത് നഗരസഭയുടെ പത്രാസിനെ കുറിച്ചല്ല, അടുത്ത മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില കളികളെക്കുറിച്ചാണ്. കാസർഗോഡ് മുനിസിപ്പൽ പ്രദേശങ്ങളിലെ വാർഡ് വിഭജനത്തിന്റെ പ്രയാസങ്ങൾ ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങിയിരിക്കുന്നത് മുസ്ലിം ലീഗ് എന്ന പാർട്ടിയാണ്. വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ യഥാസമയം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാതെ വരികയും ഇതിനെതിരെ ഒരു നടപടികൾ സ്വീകരിക്കാൻ സാധിക്കാതെ വരികയും എല്ലാം കൈവിട്ടപ്പോൾ നിലവിളിക്കുന്ന ഒരു നേതൃത്വത്തെയാണ് കാസർഗോഡ് കണ്ടത്. പലരും മനസ്സിൽ കൊത്തിവെച്ചിരുന്ന വാർഡുകൾ അപ്പാടെ മാറ്റിമറിക്കപ്പെട്ടു. തുടർന്ന് വന്നത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടർ നടപടികളാണ്. പേര് ചേർക്കുക, വെട്ടുക എന്നുള്ളതൊക്കെ പതിവ് പോലെ ആഘോഷപൂർവ്വം നടന്നു. എല്ലാം കഴിഞ്ഞു നോക്കുമ്പോൾ നിലവിലുള്ള മുസ്ലിം ലീഗ് കൗൺസിലറുടെയും ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെയും വോട്ടുകൾ കാണാനില്ല. അതെ, ഹനീഫ് സിയലിന്റെയും ഭാര്യയുടെയും വോട്ട് കാണാനില്ല എന്ന് തന്നെ. പരാതിയായി, പരിഭവമായി, തുടർന്ന് അന്വേഷണവുമായി. ഹനീഫയുടെ വോട്ട് വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള വാർഡിൽ നിന്നും ബാങ്കോട് വാർഡിലേക്കാണ് മാറേണ്ടത്. അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കാൻ 2 കത്തുകൾ നഗരസഭയ്ക്ക് ലഭിച്ചതുമാണ്. എല്ലാം പരിശോധിച്ച് അംഗീകരിക്കപ്പെട്ടതുമാണ്. പക്ഷേ ഷിഫ്റ്റിങ്ങിനായി നൽകിയ വോട്ട് എങ്ങനെയാണ് ഡിലേറ്റ് ആകുന്നത്? ഷിഫ്റ്റിങ്ങിന്റെ പരിശോധന ഉത്തരവ് നിലനിൽക്കുമ്പോൾ എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ നിന്നും 2 പേരെ ഒഴിവാക്കുക? ആരുടെയെങ്കിലും കൈകൾ കടത്താത്ത ഇത് സാധിക്കില്ലെന്ന് ഉറപ്പാണ്. സംശയം പലരിലേക്കും നീണ്ടു. 3 ദിവസങ്ങൾക്കപ്പുറം കലങ്ങിയ വെള്ളമെല്ലാം ഒന്ന് തെളിഞ്ഞു വരികയാണ്. ഹനീഫ എന്ന് പറയുന്ന മുസ്ലിം ലീഗ് കൗൺസിലറുടെയും ഭാര്യയുടെയും വോട്ട് വെട്ടിമാറ്റിയതിന് പിന്നിൽ സ്വന്തം കൂടാരത്തിലുള്ളവർ തന്നെയാണെന്നാണ് ഇതുവരെ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് മാത്രം മനസ്സിലായ വിവരങ്ങളല്ല, പാർട്ടിയിലെ ഉന്നത നേതാക്കളെല്ലാം തിരിച്ചറിഞ്ഞ ഒരു വസ്തുത കൂടിയാണ്. എന്തായിരുന്നു ഇതിന് പിന്നിലുള്ള ഗൂഢാലോചന? അടുത്ത തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായി ഹനീഫിന് സീറ്റ് ലഭിക്കും. മത്സരിച്ച് വിജയിക്കുകയും ലീഗിന് ഭരണം ലഭിക്കുകയും ചെയ്താൽ മുനിസിപ്പൽ വൈസ് ചെയർമാൻ സ്ഥാനം ഇദ്ദേഹത്തിൽ വന്നു ചേരും. മുസ്ലിം ലീഗിന്റെ തണലിൽ നേതാക്കളുടെ ഓരം പറ്റി ഉയർന്നു വന്ന ഈയാമ്പാറ്റകളുടെ അധികാരമോഹത്തിന് ഇതൊരു തടസ്സമാണ്.
വഴിവെട്ടാൻ കണ്ടുപിടിച്ച ഒരു മാർഗമായിരുന്നു ഈ വോട്ട് വെട്ടിമാറ്റുക എന്നുള്ളത്. വോട്ടുണ്ടെങ്കിലല്ലേ സ്ഥാനാർത്ഥിയായി മാറുകയുള്ളൂ. സ്ഥാനാർത്ഥി അല്ലെങ്കിൽ മറ്റൊന്നും ചിന്തിക്കേണ്ടതുമില്ല, ആരും പിണക്കേണ്ടതുമില്ല. കാഞ്ഞ ബുദ്ധി തന്നെയാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വാർഡ് വിഭജനത്തിന്റെ ദോഷഫലങ്ങൾ വൈകി തിരിച്ചറിഞ്ഞ ലീഗ് നേതൃത്വം വോട്ട് പരിശോധിക്കാനും പോകുന്നില്ല എന്ന് പാർട്ടിക്കുള്ളിലെ ഈയാം പാറ്റകൾ നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. പക്ഷേ ചില ആസൂത്രണങ്ങൾ പാളിപ്പോയി. വോട്ടർ പട്ടികയിൽ നിന്നും ഹനീഫയെ നീക്കം ചെയ്യും എന്നുള്ള വിവരം വോട്ടർ പട്ടിക പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ ലീക്കായി. ഇതോടെയാണ് വോട്ടർ പട്ടിക ഹനീഫയുമായി ബന്ധപ്പെട്ടവർ പരിശോധിച്ചതും ഈ വെട്ടിനിരത്തൽ തിരിച്ചറിഞ്ഞതും. അതല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയവേളയിൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ പുറം ലോകം അറിയുമായിരുന്നുള്ളൂ. ഇത് ഒരാൾ മാത്രം അറിഞ്ഞു കളിച്ച നാടകമല്ല, ഗൂഢാലോചനയിൽ 4-ൽ കൂടുതൽ പേരുണ്ട്. ഇത്രയും വലിയ കൊടുംവെട്ടിന് ഹനീഫയെ വിട്ടു നൽകണമായിരുന്നോ? ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പാർട്ടിയുടെ അഭിമാനം ഉയർത്തിപ്പിടിച്ച ഒരു നേതാവല്ലേ? തൻ്റെ പ്രവർത്തനം കൊണ്ട് നോ പറയിപ്പിച്ചവരോട് യെസ് പറയിപ്പിച്ച് മാതൃക സൃഷ്ടിക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ലേ? ഇക്കഴിഞ്ഞ 6 മാസം മുസ്ലിം ലീഗ് നേതൃത്വത്തിന് കാസർഗോഡ് നഗരസഭയിലെ ചില യുവ മുസ്ലിം ലീഗ് പ്രതിനിധികൾ ഉണ്ടാക്കിയ തലവേദന എത്ര മാത്രമാണെന്ന് നേതാക്കൾ ഓർക്കണം. നാണക്കേട് കാരണം നിങ്ങളിലെ പലർക്കും മുഖം പുറത്തു കാണിക്കാൻ അന്ന് സാധിച്ചിരുന്നില്ല. പുതുതലമുറയ്ക്ക് നൽകാൻ നല്ലൊരു പാഠമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ആ നാറിയ കഥകൾക്ക് പിന്നാലെ ഞങ്ങളൊന്നും പോകാത്തത്. ഇവിടെയാണ് മാന്യമായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് കൊള്ളാമല്ലോ എന്ന് പറയിപ്പിച്ച കൗൺസിലർ നേരിട്ട കൊടും വഞ്ചനക്കെതിരെ ഒന്ന് പ്രതികരിക്കാൻ പോലും നേതൃത്വത്തിന് ത്രാണിയില്ലാത്ത പോയത്. എല്ലാ നാടകങ്ങളും കൃത്യമായി അറിയുന്ന മുതിർന്ന നേതാക്കൾ ഇതൊരു ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞ് ചിരിച്ചു തള്ളാനാണ് താല്പര്യം. ഒരു വാദത്തിന് ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണെന്ന് സമ്മതിക്കാം, പിന്നെ എന്തിനാണ് ഈ കുറ്റകരമായ അനാസ്ഥ മറ്റ് 3 പേരുടെ തലയിൽ ചാർത്താൻ ശ്രമിച്ചത്? അടവെല്ലാം കയ്യിൽ വെക്കുക. നാടകങ്ങൾ പഴയതുപോലെ ഏൽക്കുന്നില്ല എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. സ്ഥാനമാനങ്ങൾ മത്സരിച്ച് പ്രവർത്തിച്ച് നേടിയെടുക്കേണ്ടതാണ്, അതല്ലാതെ കൂടെയുള്ള മനുഷ്യരെ ചതിച്ചും വെട്ടിയുമല്ല നേടിയെടുക്കേണ്ടത്. അധികാരം ലഭിക്കണമെന്ന മോഹത്താൽ എന്തും ചെയ്തു കളയുമെന്ന തോന്നൽ ആർക്കെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതങ്ങ് നുള്ളിക്കളയുകയാണ് നല്ലത്. നന്ദി, നമസ്കാരം.